സ്റ്റേഷൻ മാസ്റ്റർ ഇവിടെ ഉണ്ടാവല്ലോ.
പുള്ളി ഫുള്ള് സീനാ. ഓക്കെ,
സാറേ, ഇവിടെ കിടക്കുന്ന പട്ടി നമ്മളെ കടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവോ?
ഇതൊക്കെയാണ് പുള്ളിയുടെ പ്രശ്നം.
എന്റെ പോക്കറ്റ് കയറിയപ്പോ ആര് പൈസ തരും?
ഇയാളുടെ പുള്ളിയുടെ പ്രശ്നം പോക്കറ്റ് കയറിയെന്നുള്ള പ്രശ്നമാണ് കേട്ടോ. ആ ഡയലോഗിൽ ഞാൻ ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ പ്രതികരിക്കുന്നതാണ് കേട്ടോ. പിന്നെ പ്രതികരിച്ചില്ല, വേണ്ടെന്ന് വിചാരിച്ച്. രാവിലെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ukadamlake എങ്ങനെ പോയാലും ഒരു 5 കിലോമീറ്ററാണ് കാണിക്കുന്നത്. ഹലോ ഗൈസ്, travelwiththoufyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് kottarakara യിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ coimbatore കാണാൻ വേണ്ടി പോകണം നമ്മൾ. അപ്പോൾ കാശ്മീർ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നു, നാട്ടിൽ വന്നു. ഈ ഒരു വീഡിയോ ഒക്കെ ഞാൻ കുറച്ച് ലേറ്റായിട്ടായിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. കാര്യം ഒരുപാട് ടൈം ആയിട്ടുണ്ട് വീഡിയോ ഇതാക്കിയിട്ടെടുത്ത്. ഓക്കെ, അപ്പം എന്തായാലും coimbatore ഇലോട്ട് ബസ്സിലാണ് കേട്ടോ പോകുന്നത്. ഇവിടുന്ന് നേരെ coimbatore ബസ്. അങ്ങനെ രാവിലെ 4 മണിക്ക് അവിടെ എത്തും. 4 മണി തൊട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ, അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് തരിക. ഓക്കെ, എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് തരിക കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടുന്ന് നേരെ പോകാൻ പോവാണ്. നമുക്കിനി പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ. ടിക്കറ്റും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നേരെ അവിടെ പോയിട്ട് സ്റ്റാൻഡിൽ പോയിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. 9:30-ക്കാണ് ബസ് കേട്ടോ coimbatore ഇലേക്ക്, kottarakara to coimbatore. രാവിലെ 4-5 മണിയാകുമ്പോഴത്തേക്കും എത്തുമായിരിക്കും, അറിയില്ല, എന്തായാലും നോക്കാം. 6-7 മണിക്കൂർ യാത്രയുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ല. ചിലപ്പോൾ നിൽക്കണമായിരിക്കും, ചിലപ്പോൾ സീറ്റ് കിട്ടും. അങ്ങനെയാണ് കുറച്ച് പരിപാടികൾ, എന്തായാലും നോക്കാം. ഓക്കെ, അപ്പം ഞാൻ നിൽക്കുന്നൊരു ഭാഗം ഇതാണ് മിനർവ. ഓക്കെ, ഇവിടെയാണുള്ളത്. ഇനി നമുക്ക് നേരെ പോകുന്നുള്ള കാഴ്ചകളാണ്. അങ്ങനെ ഞാനിപ്പോൾ പൊലോമുക്കിലെത്തി കേട്ടോ. വേറെ അവിടെ ഒരു ഫ്രണ്ടിനെ വിളിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോഴത്തേക്കും ഫാസിൽ വന്നു കേട്ടോ. ഫാസിൽ അങ്ങനെ എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നു കേട്ടോ. ഇനിയപ്പോൾ ഇവിടെ നേരെ ഇവിടെ ഒരു 1/2 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ സ്റ്റാൻഡിൽ. ഓക്കെ, അങ്ങനെ അവിടെ പോയിട്ട് ഇനി ബസ് കയറണം. കൂട്ടുകാരന്മാരെല്ലാവരും വരും കേട്ടോ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. ഓക്കെ ഓക്കെ, നോക്കാം. ഫാസിൽ ഇവിടുന്ന് നേരെ പോകുമ്പോഴത്തേക്കിന് ഇതാണ് കേട്ടോ KSRTC bus stand. Okay, അപ്പം ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ട് കാണാം.
അങ്ങനെ അയ്യോ, ഇവിടെ നിന്നുള്ള വണ്ടിയല്ലേ. അങ്ങനെ സ്റ്റാൻഡിലെത്തി കേട്ടോ. ഇവിടെ 9:30-ക്കാണ് ബസ്. ഇതാണ് Kottarakara KSRTC bus stand കേട്ടോ. കണ്ടില്ലേ? എൻ്റെ കൂടെ അപ്പു, ബാത്തി, ഷംനാഥ്, മുഷേട്ട എല്ലാവരും ഉണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് നേരെ പോകണം, പോയിട്ട് നാളെ വരണം. ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ലോങ് ട്രിപ്പിൽ പോവുകയാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം 9 മണിക്കുള്ള 9:30-ക്കുള്ള ബസ് 9 മണി വരെ റിസർവേഷൻ ഉള്ളൂ എന്നാണ് പറയുന്നത് കേട്ടോ. റിസർവേഷൻ ഇല്ല, എന്തായാലും ടിക്കറ്റ് എടുത്തിട്ട് എങ്ങനെ പോകാൻ നോക്കാം. ഓക്കെ, അപ്പം എന്തായാലും ബസ് വന്നിട്ട് കാണാം. എത്ര റേറ്റ് എന്നൊന്നും അറിയത്തില്ല കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. kottarakara to coimbatore എത്ര റേറ്റ് എന്നുള്ളത്. ഇത് coimbatore വന്ന ബസ്സാണ് കേട്ടോ. ഓക്കെ, ഈ ബസ്സിലാണ് ഞാൻ പോകുന്നത്. റിസർവേഷൻ ടിക്കറ്റ് റേറ്റ് എത്രയാണെന്ന് ചോദിച്ചു, പക്ഷേ ടിക്കറ്റ് റേറ്റ് എത്രയാണെന്ന് അറിയത്തില്ല, നോക്കണം. ആളുകളെല്ലാം എന്നെ നോക്കും കേട്ടോ. ഇതിലാണ് കേട്ടോ പോകുന്നത്, സൂപ്പർ ഫാസ്റ്റ്. ഓക്കെ, ടിക്കറ്റ് എത്രയും ഇതുണ്ടെന്നോ റിസർവേഷൻ എത്ര പേര് ചെയ്തിട്ടുണ്ടെന്ന് അറിയത്തില്ല, ഈ പുള്ളിയെടുത്ത് ചോദിക്കണം, കണ്ടക്ടറിൻ്റെ അടുത്ത്. ഓക്കെ, അപ്പം ഈ ബസ്സിലാണ് നമ്മുടെ യാത്ര. ഇവിടെ കൂട്ടുകാരന്മാരെ കൊണ്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇമാരെങ്ങനെ ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ പറയാം. എൻ്റെ ബാഗിൽ എന്തോ ബോംബുണ്ട്, കഞ്ചാവുണ്ടോ നോക്കി ഇമാരെയും കൊണ്ട് ചുമ്മാ എല്ലാവരും കേൾക്കാൻ പറയുവാണ് കേട്ടോ. ബാക്കിരിക്കുന്ന ആൾ പേടിച്ചെന്ന് തോന്നുന്നു. ഇവനൊക്കെ എന്നിട്ടേ ഊക്കുക മിക്കവാറും. അല്ല, എൻ്റെ ഒന്നുമില്ല. ഇമാര് അപ്പുറത്തെ ഡാവൊക്കെ പേടിച്ചിരിക്കും കേട്ടോ. ഇവൻ ആരാ ബാക്കിരിക്കുന്നതെന്നൊക്കെ ഞാൻ നോക്കുവാണ് കേട്ടോ. എടുത്ത് എടാ പോടാ ഒന്ന് നീയൊക്കെ. ഇമാര് മിക്കവാറും വണ്ടി എന്നെ കൊണ്ട് പോലീസിൽ പിടിപ്പിക്കുമെന്ന് തോന്നുന്നു. മരമാണ് കേട്ടോ കൊണ്ടാക്കാൻ നിൽക്കുന്നത്. ഇങ്ങനെ ബസ് എടുത്തു കേട്ടോ. നമ്മൾ kottarakara യിൽ നിന്ന് ഇങ്ങനെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും തമാശയും ഫണ്ണൊക്കെയാണ് കേട്ടോ. കൂട്ടുകാരുടെ ഇടയ്ക്ക് അറിയാമല്ലോ, എല്ലാം തമാശകളാണ് ഫുള്ള്. അങ്ങനെ എല്ലാവരും ഉണ്ട്. ഒരു 8-9 പേരുണ്ട് കേട്ടോ എൻ്റെ കൂട്ടുകാർ. എല്ലാവരും വന്നു. പോകാൻ നേരത്ത് 2-3 പേര് വന്നു. ഇനി ഇവിടെ നേരെ പോവാണ് കേട്ടോ. ഓക്കെ, ഇനി ഒരു അടിപൊളി യാത്രയാണ്. സൈഡ് സീറ്റ് കിട്ടി. റിസർവേഷൻ ബാക്കിലോട്ട് ഇരുന്നോളാൻ പറഞ്ഞു കേട്ടോ. അപ്പം ചിലപ്പം മാറേണ്ടിയൊക്കെ വരും, അറിയത്തില്ല. നിന്നാലും കുഴപ്പമില്ല, നിൽക്കാം, നമുക്ക് പ്രശ്നമുള്ളല്ലോ, നമ്മൾ യാത്ര ചെയ്യുന്ന ഒരാളല്ലേ. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് പോകാം. ഇതാണ് സ്ഥലം kottarakara. അതുപോലെ തന്നെ ടിക്കറ്റ് റേറ്റ് വരുന്നത് 385 രൂപയാണ് കേട്ടോ. ഇതാണ് KSRTCയുടെ ticket. KSRTC, SRTC, Kerala SRTC എന്നാണ് കേട്ടോ. kottarakara. കുറച്ച് ബില്ലും ഡേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്പർ. അപ്പം 385 ടിക്കറ്റ് റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു കൊല്ലം, 2 കൊല്ലം, 3 കൊല്ലം, 4 കൊല്ലമൊക്കെ കഴിഞ്ഞ് ഒക്കെ നോക്കുമ്പം ഈ ഒരു ടിക്കറ്റ് റേറ്റ്, ഈ ടിക്കറ്റ് റേറ്റ് അല്ലായിരിക്കും കേട്ടോ, നല്ല കൂടുതലായിരിക്കും. ഇതൊക്കെ ഇപ്പോഴത്തെ ഒരു ഓർമ്മകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതെല്ലാം കാണിക്കുന്നത്, അറിയിപ്പിക്കുന്നത്. പിന്നെ ആരെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്കറിയാലോ, ഒരു ജസ്റ്റ് കയറുമ്പോൾ നിങ്ങൾക്ക് ടിക്കറ്റ് റേറ്റ് അറിയാൻ പറ്റും. പിന്നെ ജസ്റ്റ് ഞാനിതൊന്ന് പറഞ്ഞതാണ്, ഇത് നാളത്തെ ഒരു ഓർമ്മയാണ് കേട്ടോ, അതുകൊണ്ടാണ് KSRTC. Okay, അപ്പോൾ എന്തായാലും നമുക്ക് പോകാം. ബസ്സിൽ യാത്ര കാണാം കേട്ടോ. coimbatore എത്തിയിട്ട് നമുക്ക് കാണാം കേട്ടോ. രാത്രി കാഴ്ചകളായതുകൊണ്ടാണ്, ഇരുട്ടായതുകൊണ്ടാണ് കാഴ്ച കാണിക്കാത്തത്. ഓക്കെ, അങ്ങനെ പെരുമ്പാവൂരെത്തി കേട്ടോ. നൈസ് ചെറിയൊരു ഉറക്കമൊക്കെ ഉറങ്ങി. പിന്നെ ഇതുവരെ പ്ലഗ് കംപ്ലൈൻ്റ് ആയിരുന്നു. അങ്ങനെ അത് നന്നാക്കണം കേട്ടോ. അവിടെ പുള്ളി എല്ലാവരും ഉറക്കമാണ്, അതുകൊണ്ട് പയ്യെ സംസാരിക്കുന്നത്. ഓക്കെ, ചേട്ടൻ റെഡിയാക്കുന്നു.
ఓ Ashwini,
okay,
Ashwini, Ashwini,
Ashwini തിരക്കുന്ന ആരും അശ്വിനി തിരക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പം സമയം എത്രയാണെന്നറിയാം?
Ashwini, ఓ Ashwini, ఒకరిని గ్యాగ్ పడతలేదు శ్రావణు పడదా.
1 മണിയായിട്ടോ. നോക്കാം. അങ്ങനെ അങ്കമാലി ഏരിയ ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഒരു ബസ് സ്റ്റാൻഡിലാണുള്ളത്. വണ്ടി ഇടിച്ച് ആക്സിഡൻ്റ് ആയി കേട്ടോ. എൻ്റെ മുട്ട് മുറിഞ്ഞിരുന്നതാണ്, മുട്ടും പോയി ഇടിച്ച് ഒരാളെ പോക്കറ്റ് കയറി എന്ന് പറഞ്ഞ പുള്ളി ഒരേ പ്രശ്നം. അതിൻ്റെ ഫ്രണ്ടൊക്കെ ചളുങ്ങിപ്പോയി കേട്ടോ. ഞാൻ എൻ്റെ കാശ്മീർ ട്രിപ്പ് ലാസ്റ്റ് വന്നപ്പോഴും ഇത് ബസ് ആക്സിഡൻ്റ് ആയിരുന്നു കേട്ടോ. KSRTC bus അങ്ങോട്ട് പറ്റി വരുന്നില്ല. ഇപ്പോഴും ഫ്രണ്ട് കൊണ്ട് ഇടിച്ച് ഇടിച്ച് ബാക്ക് സൈഡൊക്കെ ചളുങ്ങിപ്പോയി. ഓക്കെ, ഒരു പുള്ളി ഒരേ അലപ്പ്. ഞാൻ പറഞ്ഞു ചേട്ടാ മിണ്ടായിരിക്കും, വന്നത് വന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെയാണ് കേട്ടോ ഉള്ളത്. നല്ലൊരു ഉറക്കമൊക്കെ ആയിരുന്നു, പക്ഷേ മുട്ട് ഇടിച്ച്. നമുക്കിപ്പോൾ ആരും ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ആക്സിഡൻ്റ് ഒന്നും മനഃപൂർവ്വം വരുത്തി വയ്ക്കുന്ന സംഭവമല്ലല്ലോ. അപ്പം വണ്ടി ഇങ്ങനെ ഇടിക്കുകയെന്നുണ്ടെങ്കിൽ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു 2 മണിക്കുള്ള ആ വണ്ടി പോകത്തില്ല കേട്ടോ. ആ വണ്ടിയുടെ ഫ്രണ്ടൊക്കെ ഒരുപാട് പൊട്ടിപ്പോയി. അപ്പം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേരുടെ ടിക്കറ്റ്, എൻ്റെ ടിക്കറ്റ് എടുത്തു കേട്ടോ. ഞാൻ coimbatore ഇലാണ് പോകുന്നത്. അപ്പം എൻ്റെ ടിക്കറ്റ് എടുത്തു, ഫോട്ടോ എടുത്തു, എൻ്റെ നമ്പർ ഫോൺ നമ്പർ പറഞ്ഞു കൊടുത്തു കേട്ടോ. ഫോൺ നമ്പർ പറഞ്ഞു കൊടുത്തില്ലെന്ന് തോന്നുന്നു, ഫോൺ നമ്പർ വേണമെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, അപ്പം വണ്ടി എന്തായാലും പോകത്തില്ല. ഇനി വേറൊരു വണ്ടി വരും, ആ വണ്ടി കയറി വേണം പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ നിൽക്കുന്നൊരു ഭാഗം ഇതാണ്, ഇതാണ് കേട്ടോ ഉള്ളത്. ഞാൻ വണ്ടി നമ്പരോ വണ്ടി ഇടിച്ചതൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. കാര്യം ആ വണ്ടി ഓടിച്ച ആൾക്കൊന്നും വെറുതെ പണി കിട്ടണ്ട ഏതാ, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഇത് ഏതാ ബസ് സ്റ്റാൻഡെന്ന് അറിയത്തില്ലല്ലോ. ചാലക്കുടിയിലാണ് കേട്ടോ, ചാലക്കുടിയിലാണോ ഈ പരിപാടി. അതാണ് സംഭവം. ഒരു കള്ളുകൂടിയും കിടന്ന അന്യാലപ്പ് സഹിയിട്ട് ഒരു മനുഷ്യനൊന്നും മിണ്ടുന്നില്ല. ഞാൻ പറഞ്ഞു ചേട്ടാ ചേട്ടാ ഒന്ന് അടങ്ങിയിരിക്കുക ചേട്ടാ, അയാളുടെ പോക്കറ്റ് കയറിയതിനാ പ്രശ്നം, ബാക്കി കുഞ്ഞുങ്ങൾക്ക് ആർക്കും ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ.
അപ്പോൾ നമ്മളതല്ലേ ആസ്വദിക്കുക. എൻ്റെ കാല് വന്ന് ഞാൻ അന്ന് അവിടെ കിടന്ന് എനിക്ക് അല്ലേ അലക്ക എൻ്റെ മുട്ട് മുറിഞ്ഞിരിക്കുക, എൻ്റെ മുട്ട് പോയി ഇടിച്ചായിരുന്നു. നമുക്കൊന്നും വേണ്ട, നമുക്ക് അങ്ങനെയുള്ള പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് പ്രശ്നം. ഓക്കെ ഓക്കെ ഓക്കെ, ബസ് വരട്ടെ, എന്നിട്ട് പോകും. ഈ ബസ്സിലാണ് കേട്ടോ പോകുന്നത്. ഈ രണ്ട് ബസ്സിൽ ഇത് തൃശ്ശൂർ പോലുള്ള ആളുകളാട്ടോ ഈ രണ്ട് ബസ്സിൽ പോകുന്നത്. coimbatore ഒക്കെ ഉള്ള ആളുകൾക്കുള്ള ബസ് വരുന്നുണ്ട്. അതായത് എനിക്കൊക്കെ പോകാനുള്ള ബസ്. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ പടച്ചോനെ അവസ്ഥ. എൻ്റെ അവസ്ഥ ഇതാണ്. കഴിഞ്ഞ ഇതല്ലേ ഞാൻ ആലോചിക്കുന്നത്, കാശ്മീർ ട്രിപ്പ് പോയിട്ട് വന്നപ്പോഴത്തേക്കും ഞായിരുന്ന സൈഡ് ഭാഗം ഇടിച്ച് പൊട്ടിച്ച് പോയി KSRTC. രണ്ടാമത്തെ KSRTC ബസ്സിലാണ്. രണ്ടു വട്ടം KSRTCയിൽ യാത്ര ചെയ്തുള്ളൂ. അത് രണ്ടും ആക്സിഡൻ്റ് ആയി കേട്ടോ. എന്ത് ചെയ്യാനാ, നോക്കാം നോക്കാം നോക്കാം. ഇതൊക്കെ ഒരു രസമാണ് കേട്ടോ. രസം മീൻസ് അവർക്ക് കഷ്ടപ്പാടാണ്, അവർക്ക് ഫൈൻ കാര്യങ്ങളൊക്കെ കിട്ടും. എന്നാലും നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒരു പാഠങ്ങളൊക്കെ നല്ലതാണ്. ഇതാരാ വരുന്നത്? അള്ളാഹു അക്ബർ. പാലക്കാട് പുള്ളി ഒരേ ഡയലോഗ്. നാട്ടിലാണെങ്കിൽ അടിച്ച് ചെവുക്കല്ല് പൊട്ടിച്ചേനെ കേട്ടോ. സീരിയസ്ലി ഇതൊക്കെ പറയാനുള്ള കാര്യം ഉറപ്പായിട്ടും പറയും. പുള്ളി പറഞ്ഞു ഇടിക്കുന്ന റീലെടുത്തു. ഞാൻ റീലെടുക്കാൻ നടക്കുന്ന ആളല്ലല്ലോ.
എന്റെ പോക്കറ്റ് കയറിയപ്പോ ആര് പൈസ തരും?
അടി ഇയാളുടെ പുള്ളിയുടെ പ്രശ്നം പോക്കറ്റ് കയറിയെന്നുള്ള പ്രശ്നമാണ് കേട്ടോ. ആ ഡയലോഗിൽ ഞാൻ ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ പ്രതികരിക്കുന്നതാണ് കേട്ടോ. പിന്നെ പ്രതികരിച്ചില്ല, വേണ്ടെന്ന് വിചാരിച്ച്.
സ്റ്റേഷൻ മാസ്റ്റർ കൂടി ഉണ്ടാവുമല്ലോ.
പുള്ളി ഫുള്ള് സീനാ. ഓക്കെ,
സാറേ, ഇവിടെ കിടക്കുന്ന പട്ടി ഞങ്ങളെ കടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവോ?
ഇതൊക്കെയാണ് പുള്ളിയുടെ പ്രശ്നം. അങ്ങനെ ഫൈനലി നമ്മൾ കറക്റ്റ് 6 മണിയായപ്പോൾ എത്തി കേട്ടോ. 6 മണിയായപ്പം coimbatore ബസ് സ്റ്റാൻഡിൽ എത്തി. ഇതാണ് coimbatore ബസ് സ്റ്റാൻഡ്. ഞാൻ ഫസ്റ്റാണ് കേട്ടോ coimbatore ബസ് സ്റ്റാൻഡിൽ വരുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് എന്തായാലും കുറച്ച് നമസ്കരിക്കാൻ പള്ളി പോകണം. പള്ളി പോയിട്ട് ഇവിടുത്തെ ബാക്കി പരിപാടി നോക്കാം. ഓക്കെ, അപ്പം ഇതാണ് coimbatore ബസ് സ്റ്റാൻഡ്. നമുക്ക് ആരുടെങ്കിലും ചോദിക്കാം പള്ളി എവിടെയാണുള്ള കാര്യം ചോദിക്കാം. ഓക്കെ, ഇതാണ് കേട്ടോ ഈ ഒരു ഏരിയ. ഒരുപാട് ആളുകൾ രാവിലെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ukadamlake എങ്ങനെ പോയാലും ഒരു 5 കിലോമീറ്ററാണ് കാണിക്കുന്നത്. തണുക്കുന്ന കേട്ടോ, നല്ല തണുപ്പുണ്ട്. ഇതിവിടുത്തെ പച്ച ബസ്. ഇത് കാണുമ്പോൾ എനിക്ക് ഛർദ്ദിക്കാൻ മുട്ടും കേട്ടോ, സത്യം. ചോദിക്കാം. സത്യം പറഞ്ഞാൽ ലാംഗ്വേജ് ഒരു പ്രശ്നമായിട്ട് വരും കേട്ടോ. ഇപ്പം തമിഴ് ആളുകൾക്കൊക്കെ ഹിന്ദിയിലൊക്കെ ഞാൻ ചോദിക്കുന്നത്. ഭയ്യ ഉക്കടം ലേക്ക് എതിരെ അണ്ണാന്നൊക്കെ വിളിച്ചിട്ടാണ് ആദ്യം ചോദിക്കുന്നത്. പക്ഷെ ഹിന്ദിയാണ് വരുന്നതായി. ഇപ്പോൾ ഇവിടെ നിന്ന് ഒരുപാട് കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു, 5 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു ഉക്കടം. അപ്പോൾ എന്തായാലും ഉക്കടത്തിലോട്ട് പോവാണ്.
ഒരുപാട് കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം പള്ളിയെ നോക്കിയിട്ട് കാണുന്നില്ല. എന്തായാലും നേരെ പോവാം. ഇവിടെ കുറച്ച് ബാങ്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഉക്കടം ലേക്കിലോട്ടാണ് നമ്മുടെ യാത്ര. ഫസ്റ്റിലത്തെ വിറക്കുന്നേ വിറക്കുന്നേ. എന്തായാലും നോക്കാം. നല്ല സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട് കേട്ടോ. മോർണിംഗ് ആയിട്ടേ ഉള്ളൂ. ആ തമിഴ്നാട്ടിൽ ആ സ്മെല്ലും. ഓക്കെ, നമുക്ക് നടക്കാം. ഇതുവഴി നടക്കുമ്പോഴത്തേക്കില്ലേ ഈ ലെഫ്റ്റ് സൈഡിലൊക്കെ ഒരുപാട് റൂമുകളും ക്ലിനിക്, ഹോസ്പിറ്റൽ എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ രാവിലെ നമ്മുടെ നാട്ടിലെ കൂട്ട് പതിവ് പോലെ ചെറിയ വയസ്സായിട്ടുള്ള ആളുകളൊക്കെ ഇറങ്ങി നടക്കുന്നുണ്ട്. എന്തിനാണെന്നറിയില്ല. ഇത് ഇവിടുത്തെ ബസ്സുകളാണ് കേട്ടോ. ഓക്കെ, കുനിഞ്ഞിടന്നോ കുനിഞ്ഞിടന്നോ. എന്തായാലും നമുക്ക് മുന്നേ നടക്കാം നടക്കാം നടക്കാം. വന്നപ്പം റൂട്ട് മാറിപ്പോയി കേട്ടോ. അപ്പോൾ ഞാൻ അണ്ണൻ്റെ അടുത്ത് ചോദിച്ചു. അണ്ണൻ പറഞ്ഞു നീ വന്ന റൂട്ട് ശരിയല്ല, 10 കിലോമീറ്റർ ഉണ്ട് കേട്ടോ, 5 അല്ല 10 ഉണ്ട്, 10 10. അപ്പം അണ്ണൻ പറഞ്ഞു ഇവിടുന്ന് പോയിട്ട് റെയിൽവേ സ്റ്റേഷൻ കാണാം, നമുക്ക് coimbatore റെയിൽവേ സ്റ്റേഷൻ കാണാം ആദ്യം. അത് കണ്ട് നേരെ പോവാം. ഇവിടുന്ന് റൈറ്റാണ് കേട്ടോ പോകേണ്ടത്. ബസ്സുകളൊക്കെ മോഹൻലാലിൻ്റെ കൂട്ട് പോകുന്നു കേട്ടോ, ചരിഞ്ഞ്. ഓക്കെ, ഇതിവിടെ ഒരു ചെറിയൊരു കോഫി ഷോപ്പാണ് കേട്ടോ. ഇത് ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാണെന്ന് തോന്നുന്നു കേട്ടോ, പ്രൈവറ്റ് ആണോ അറിയില്ല. സമൂസ കേട്ടോ, സമൂസ കൊണ്ടുവന്നു രാവിലെ തുറന്ന് വെച്ചേക്കുന്നു. ഇതെങ്ങനെ മേടിച്ച് തിന്നും ആളുകൾ. ഓക്കെ, സേലം ഇവിടെ 157 കിലോമീറ്ററാണ്. പിന്നെന്താ അരമപാളയോ റെയിൽവേ സ്റ്റേഷൻ 3.5 കിലോമീറ്റർ. നമുക്ക് ഈ റോഡ് നടക്കാം. Okay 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 okay. ഈ ഒരു ജംഗ്ഷനിൽ നിന്നാണ് കേട്ടോ നമ്മൾ തിരിയുന്നത്. കാക്കേ. അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയയിലെത്തി കേട്ടോ. ട്രാഫിക് പാർക്കോ, ചിൽഡ്രൻസ് ട്രാഫിക് പാർക്ക് എന്ന് പറഞ്ഞിട്ട് കൊടുത്തേക്കുന്നത്. അത് PRS coimbatore, അത് കൊള്ളാം കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെയില്ലേ ഞാൻ എന്തോ ഒരു ധൈര്യമാണ് കേട്ടോ ഒറ്റയ്ക്ക് നടക്കാൻ. traveller ആയതുകൊണ്ടാണ്, യാത്ര ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ് കേട്ടോ. ആര് ചോദിച്ചാലും എവിടെ പോയാലും ഒറ്റയ്ക്ക് പോകാനൊന്നും ഒരു പേടിയില്ല കേട്ടോ. ആ പേടിയൊക്കെ അങ്ങ് മാറി. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നമുക്ക് അങ്ങനെ ഒരു പേടിയില്ല എന്നുള്ളത് കേട്ടോ. ഇപ്പം തന്നെ ഇങ്ങനെ ആലോചിച്ച് നോക്കി, ആരെങ്കിലുമൊക്കെ നടക്കുമ്പോൾ ഞാനൊരു traveller. ഇതെന്ന് പണ്ട് എന്തോ കാരണത്താൽ തൂക്കി, പക്ഷെ ഇതിപ്പോൾ ഇല്ലാതെ എനിക്ക് പറ്റത്തില്ല കേട്ടോ. ആളുകൾ നോക്കി എപ്പോഴും നിന്റെ കഴുതി കിടപ്പുണ്ടോ എന്ന് നോക്കി ആളുകൾ, ചില ആളുകൾ വിചാരം എന്തോ വലിയ ഭാരമുള്ള സംഭവം ഇരുന്നാ. പക്ഷെ എനിക്ക് എന്തോ കണ്ണാടി നോക്കുമ്പോൾ ഇത് വേണം, ആ ഒരു ഇതായി. ഓക്കെ, നമ്മളെന്തായാലും ഇവിടെ ആയി. നമുക്കെന്തായാലും നോക്കാം. മന്ദം മന്ദം റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ ആദ്യം പോകുന്നത് നമ്മൾ. ഓക്കെ, ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ നേരെയാണ്. നമുക്ക് ആദ്യം റെയിൽവേ സ്റ്റേഷനിൽ പോകാം. ഇവിടുന്ന് ലെഫ്റ്റാണ് എയർപോർട്ട് കേട്ടോ, coimbatore. അതാണ് ഇവിടെ കാണിച്ചു ചെയ്യുന്നത്. സിഗ്നലാണ്. നമുക്ക് എന്താ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയിട്ട് റെയിൽവേ സ്റ്റേഷനിലെ കാഴ്ചകൾ കാണാം. coimbatore റെയിൽവേ സ്റ്റേഷൻ, അതാണ് നമ്മുടെ രാവിലത്തെ കാഴ്ച കേട്ടോ. ഓക്കെ, നമ്മൾ നിൽക്കുന്നൊരു ഭാഗം ഇവിടാണ്. ഇവിടെ ഒരു ഈ സൈഡൊക്കെ ഫുള്ള് നോക്കിയാലും റൂം റെൻ്റ് ആണ് കേട്ടോ സംഭവം. അതാണ്. ഓ my God. Okay, എന്തായാലും ഇതുവഴി നടക്കാം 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 നടക്കാം. പോലീസ്. അങ്ങനെ നമ്മൾ ആ റോഡ് നേരെ ഇങ്ങോട്ട് നടന്നു കേട്ടോ. അപ്പോഴത്തേക്കിനും ഒരു ഓട്ടോ ഡ്രൈവറാണ് എന്നെ കണ്ടു. പണനിട്ട് ഞാൻ ചോദിച്ചു, ഇവിടുന്ന് 1 കിലോമീറ്റർ പോലും ഇല്ല റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞു. അവിടുന്ന് ബ്രിഡ്ജിൻ്റെ താഴെ കൂടെ പോയി കഴിഞ്ഞാൽ ukadamlake എത്തും എന്നാണ് പറഞ്ഞത്. ഓക്കെ, കിലോമീറ്റർ കുറച്ചാണ് പറഞ്ഞത്, 2 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ 4 കിലോമീറ്റർ നടന്നു, അറിയത്തില്ല, എന്തായാലും നോക്കാം. ഓക്കെ, ഒരു ഭാഗം ഇവിടെയൊക്കെ ഒരുപാട് കോട്ടേജ് ഇതാണെന്ന് തോന്നുന്നു കേട്ടോ, കോട്ടേജാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഇവിടെ എല്ലാം നല്ല വലിയ ബിൽഡിങ്ങുകളാണ് കേട്ടോ, ഫ്ലാറ്റുകൾ. എന്തൊക്കെയോ കിടന്ന് കൂവുന്നുണ്ട് കേട്ടോ. എന്തോടെ സാധനം കാണാൻ പറ്റുന്നില്ല. ഈ ഫ്രണ്ടിൽ പോകുന്ന സൈക്കിളുകാരൻ ചേട്ടനുണ്ടല്ലോ, ചേട്ടൻ എൻ്റെ അടുത്ത് വഴി ചോദിച്ചു കേട്ടോ. അതായത് ഭാരത് പെട്രോളിയത്തിൻ്റെ സൈഡിൽ ഏതോ സ്കൂളുണ്ടെന്ന്, VCHS സ്കൂളോ. ഞാൻ പറഞ്ഞു, അണ്ണാ ഞാൻ കേരളത്തിൽ നിന്ന് വരുമോ, എനിക്ക് ഒരു വക അറിയത്തില്ലാണെന്ന് പറഞ്ഞു. ആ കുഴപ്പമില്ലാന്ന് പറഞ്ഞ് പോകുന്നു കേട്ടോ. അപ്പോൾ സൈക്കിളിലാണ് പുള്ളി. What is this? ഇത് ഇലക്ട്രോണിക്സ് കടയാണ്, JK car wash ഉള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ ഇവിടെ. നല്ല രസമുണ്ട് കേട്ടോ. തണുപ്പായതുകൊണ്ട് നടക്കാനൊരു ഇതുമില്ല, ചൂടാണെങ്കിലും നമുക്ക് പ്രശ്നമില്ല. പിന്നെ ഒരു ഗുമ്മിന് പറഞ്ഞതാണ്, അത് കുഴപ്പമില്ല, നല്ലൊരു മൂഡാണ് കേട്ടോ. ഓക്കെ, ഇവിടെ കുറച്ച് ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരാൾ കൊട്ട തയ്ക്കുന്നതായിട്ടും കണ്ടില്ല, ഒരാൾ കൊട്ട തയ്ക്കുന്നത്, ഒരാൾ പശുവിനെ കറക്കുന്നതും, ഒരു കുഴലിലൂടെ ഒരു സാധനം വായിക്കുന്നത് കേട്ടോ അത്, പിന്നെ ഞാറ് നടുന്നത്, പിന്നെ മൺകലം നിർമ്മിക്കുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് ചിത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതെന്തോ കൊട്ടുന്നൊരു സംഭവമാണ്, ഇതെന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ഫുൾ തമിഴാണ് അവർ എഴുതി വെച്ചേക്കുന്നത്. ഹിന്ദി ഇംഗ്ലീഷും ഇല്ല, ഹിന്ദി ആണെങ്കിലും വായിക്കാൻ അറിയത്തില്ല, ഇംഗ്ലീഷും ഇല്ല കേട്ടോ. അവിടെ അറിയാൻ പറ്റത്തില്ല. ഒരു വണ്ടിയിൽ 4 പേര് കേട്ടോ.
ഇവിടെ നിന്ന് പ്രശ്നമില്ല. അണ്ണാ കിട്ടിയാ കിടച്ചാച്ചാ? ആ അണ്ണനാണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മളെവിടെ വന്നതെന്നറിയാവോ? റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷൻ എവിടെ അണ്ണാ? റെയിൽവേ സ്റ്റേഷൻ എങ്ങനെയാ അണ്ണാ?
പോയി റൈറ്റ്.
സ്ട്രേറ്റ് പോയി റൈറ്റ് അണ്ണാ. അപ്പം ഓക്കെ, സ്ട്രേറ്റ് പോയിട്ട് റൈറ്റ്, then left. Okay, അതാണ് സംഭവം. ഇവിടെ നിന്ന് ക്യാമറയിൽ ഇവിടെ നിന്ന് സീനില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഹെൽമെറ്റ് ഒന്നും 4 പേര് പോകുന്നു, ഹെൽമെറ്റ് ഇല്ലാതെ പോകുന്നു, ചിലരൊക്കെ ഹെൽമെറ്റ് വെച്ചിട്ട് പോകുന്നു കേട്ടോ. ഓക്കെ, നമുക്ക് ഈ ഒരു റോഡിൽ കൂടെ നടക്കാം. ഇതെന്തോ ആ കാലിപ്പം മുടങ്ങിയാനെ. ഓക്കെ, അത് നടക്കാം. സത്യം പറഞ്ഞാൽ നല്ല ആളുകളാണ് കേട്ടോ. എന്തുകൊണ്ടത് പറ്റിയത്? സത്യം പറഞ്ഞാൽ നല്ല ആളുകളാണ് കേട്ടോ. എല്ലാ ഏജ്ഡായിട്ടുള്ള ആളുകളാണ്. നമ്മൾ ഈ വഴിയൊക്കെ ചോദിക്കുമല്ലോ അവരുടെ അടുത്ത്, ചേട്ടാ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഞാൻ ഇന്നൊരു ബസ് സ്റ്റോപ്പിലിരുന്നു, നല്ലൊരു ഏജ്ഡായിട്ടൊരു പുള്ളി കേട്ടോ. ഞാൻ ചോദിച്ചു ബസ് സ്റ്റാൻഡ് എവിടാന്ന്, റെയിൽവേ സ്റ്റേഷൻ എവിടാന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇവിടെ നേരെ 1 കിലോമീറ്റർ പോയാൽ മതി എന്ന് പറഞ്ഞു. അത് ഭയങ്കര സ്നേഹം കേട്ടോ. പുള്ളി പറഞ്ഞ് നോക്കിയൊക്കെ പോണേ, നോക്കി പോണേ, വണ്ടിയൊക്കെ നോക്കി പോണേ, 10 മിനിറ്റ് നടക്കാനുണ്ടെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ നല്ലൊരു മനുഷ്യൻ കേട്ടോ. ഇങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. തമിഴ്നാട്ടിലെ ആളുകൾക്ക് സീരിയസ് ആയിട്ട് പറയുകയാണ് കേട്ടോ, നല്ല സഹകരിക്കാൻ അറിയാവുന്ന ആളുകളാണ്. ഭയങ്കര സ്നേഹമാണ് കേട്ടോ. സ്നേഹിച്ച സ്നേഹമാണ്, വെറുപ്പിച്ച അതങ്ങ് അതേപോലെയാണ് കേട്ടോ. നമ്മളാരെയും വെറുപ്പിച്ചിട്ടില്ല, സ്നേഹിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കറിയത്തില്ല, വെറുപ്പിച്ച ആളുടെ കഥകൾ അറിയത്തില്ല, ഒരുപാട് സ്റ്റോറീസ് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ എവിടെയോ എത്തി. ഓക്കെ, ഇവിടെയൊക്കെ ഒരുപാട് ആളുകളൊക്കെ രാവിലെ കിടന്നുറങ്ങുന്നു. അണ്ണാ റെയിൽവേ സ്റ്റേഷൻ
நேரா சைட்டாக போய் லெஃப்ட்லேயே போங்க.
ലെഫ്റ്റിലല്ലേ? Thank you Anna. Straight പോയിട്ട് കണ്ടോ, എല്ലാം വയസ്സായിട്ടുള്ള ആളുകളാണ്. സ്ട്രൈറ്റ് പോയിട്ട് ലെഫ്റ്റ്. ഞാൻ സത്യം പറഞ്ഞാൽ ഗൂഗിൾ മാപ്പിലിട്ട് വേണമെങ്കിൽ എനിക്ക് പോവാം, ഞാൻ പക്ഷെ പോകത്തില്ല. ഞാൻ എല്ലാം ചോദിച്ച് ഇതാക്കിയിട്ടേ പോകത്തുള്ളൂ കേട്ടോ. കാര്യം അതിൻ്റെ സുഖം വേറെയാണ്. ഓക്കെ, അപ്പം ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ അടുത്താണ് കേട്ടോ. പക്ഷേ ഉക്കടം എന്ന് പറഞ്ഞ സ്ഥലം കുറച്ച് ലോങ് ആണെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ അണ്ണന്മാരുണ്ട് കേട്ടോ ബാക്കിൽ, ഇവരാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ബസ് കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ബസ്സിൽ പോകുന്നില്ല, നടന്നാൽ പോകുന്നതെന്ന് പറഞ്ഞു. എന്നാലേ നമുക്ക് നല്ല കാഴ്ചകളും കുറച്ച് നല്ല മനുഷ്യന്മാരെ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ, എന്തായാലും നടക്കാം, എത്ര കിലോമീറ്റർ വേണമെങ്കിലും നടക്കാം, ഇഷ്ടംപോലെ സമയമുണ്ട് കേട്ടോ. ആദ്യം റെയിൽവേ സ്റ്റേഷൻ കാണാം നമുക്ക്. ഓക്കെ, ഇതൊക്കെ ഇല്ലേ, ഇതൊക്കെ ഇവിടുത്തെ ടാക്സികളാണ് കേട്ടോ. റെഡ് ടാക്സിയാണ് കേട്ടോ. അതിൻ്റെ നമ്പർ 4567890 ഇതാണ് ഇതിൻ്റെ നമ്പർ കേട്ടോ. തമിഴ്നാട്ടിലെ റെഡ് ടാക്സി. 2-3 ടാക്സീസ് കണ്ട് ഞാൻ കേട്ടോ. ഇതെല്ലാം ഇവിടുത്തെ അത് തന്നെ എല്ലാം റെഡ് ടാക്സിയാണ് കേട്ടോ ഇങ്ങനെ പോകുന്നത്. അതായത് ടോപ്പ് റെഡ് കളറായിരിക്കും, പിന്നെ വൈറ്റ് ആയിരിക്കും കേട്ടോ ടാക്സിയുടെ കളർ എന്ന് പറയുന്നത്. ഓക്കെ, അയ്യോ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ഹോട്ടൽ മലയാളത്തിൽ കാണുന്നത്. ഹോട്ടൽ ചിന്താമണി. ചിന്താമണി കൊലക്കേസാണോ? ചിന്താമണി ഹോട്ടൽ. അത് മലയാളി കസ്റ്റമറെ പിടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെ ഇറങ്ങിയേക്കാം. ഇതൊരു തിയേറ്റർ എത്തി കേട്ടോ നമ്മളങ്ങനെ. അവിടെയൊക്കെ വഴിയോര കച്ചവടക്കാരുടെ കടകളാണ്, പക്ഷേ ആരും ഓപ്പൺ ചെയ്തിട്ടില്ല. ഇത് തിയേറ്റർ നോക്കി പഴയ നമ്മുടെ ആ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ അല്ലേ? കൊള്ളാം കൊള്ളാം. ഓക്കെ ഓക്കെ, നേരെ റെയിൽവേ സ്റ്റേഷൻ കാണാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് നേരെ ukadamlake, പിന്നെ അവിടെ പോയിട്ട് അവിടുത്തുള്ള പരിപാടിയൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ.